പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനവും സമാധാനത്തിന്റെ പക്ഷത്താണെന്ന പ്രഘോഷണവുമാണ് യുദ്ധക്കെടുതിയിൽ വലയുന്ന യുക്രൈനുമായുള്ള നയതന്ത്രത്തിലെ പ്രധാന ഘടകം. നേരത്തെ പുടിനെ കെട്ടിപ്പിടിച്ച മോദിയെ കണ്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിയായി കൂടി വേണം സമാധാന പക്ഷത്തിന്റെ ഭാഗത്താണ് താനെന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ നയതന്ത്ര ഭാഷണത്തെ കാണാൻ. അന്ന് റഷ്യയിലെത്തി വ്ളാദിമിർ പുടിനെ കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനെ ആലിംഗനം ചെയ്യുകയും പുടിനോടിച്ച വാഹനത്തിൽ എസ്റ്റേറ്റ് ഗ്രൗണ്ടിലൂടെ കൈവീശി കാണിച്ച് സൗഹൃദാന്തരീക്ഷം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത ദിവസം യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രി റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന ദിനം കൂടിയായിരുന്നു. അന്ന് സെലൻസ്കിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അത്യന്തം നിരാശാജനകവും സമാധാന ശ്രമങ്ങൾക്കേറ്റ കനത്ത പ്രഹരവുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരി ലോകത്തെ ഏറ്റവും ക്രൂരനായ ക്രിമിനലിനെ മോസ്കോയിൽ ആലിംഗനം ചെയ്തു നിൽക്കുന്ന കാഴ്ച, അതും ഇതുപോലൊരു ദിവസത്തിൽ. യുക്രൈന്റെ തലസ്ഥാനമായ കീവിലെ കരളലിയിപ്പിക്കുന്ന കുട്ടികളുടെ ആശുപത്രി ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡി ക്രിമിനലിനെ ഹഗ് ചെയ്യുന്ന കാഴ്ച അത്യന്തം നിരാശാജനകമാണെന്ന് സെലൻസ്കി അന്ന് കുറിച്ചത്. അന്ന് വലിയ പ്രതികരണത്തിന് മുതിർന്നില്ലെങ്കിലും ഇന്ന് യുക്രൈനിലെത്തിയ പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് സെലൻസ്കിയെ ആലിംഗനം ചെയ്തതിന് പിന്നാലെ ഇതിനെല്ലാം മറുപടി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ആളുകളെ കാണുമ്പോൾ ആലിംഗനം ചെയ്യുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് സെലൻസ്കിയെ ആശ്ലേഷിക്കുന്നത് ഞാൻ കണ്ടു. മുമ്പ് പല നേതാക്കളെയും പല അവസരങ്ങളിലും ആലിംഗനം ചെയ്തിട്ടുണ്ട്. ചോദ്യം ചോദിച്ച ബി ബി സി മാധ്യമപ്രവർത്തകനുള്ള വിദേശകാര്യമന്ത്രിയുടെ മറുപടിയാണിത്. എന്തായാലും സോവിയറ്റ് യൂണിയനിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യുക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യം സന്ദർശിക്കുന്നതെന്ന വാർത്ത കൊണ്ട് തന്നെ ഇന്ത്യ യുക്രൈൻ നയതന്ത്രം ലോക ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഇന്ത്യ ഒരിക്കലും ഒരു നിഷ്പക്ഷ സമീപനം സ്വീകരിച്ചിട്ടില്ലെന്നും എല്ലായ്പ്പോഴും സമാധാനത്തിന്റെ പക്ഷത്താണെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചരിത്ര സന്ദർശന വേളയിൽ പറഞ്ഞത്. വിവിധ വിഷയങ്ങളിൽ ഇന്ത്യയും യുക്രൈനും കരാറുകൾ ഒപ്പുവെച്ചുവെന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യൻ അധിനിവേശത്തിൽ തളർന്നു നിൽക്കുന്ന യുക്രൈനോട് മാനുഷികമായ കാഴ്ചപ്പാടോടുകൂടി എന്ത് സഹായത്തിനും ഒപ്പമുണ്ടാകുമെന്നുള്ള ഉറപ്പും മോദി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പറച്ചിലിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടെന്ന ചോദ്യമാണ് ആഗോളതലത്തിൽ ഉയരുന്നത്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങി രണ്ടു വർഷം പിന്നിടുമ്പോഴും ആദ്യഘട്ടം മുതൽ ഇന്ത്യയെടുത്ത നിലപാട് ചൂണ്ടിക്കാട്ടിയാണ് വാക്കുകളിലെ ആത്മാർത്ഥത ലോകം വീക്ഷിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ കരട് പ്രമേയത്തിലെ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ യൂറോപ്യൻ യൂണിയനിലെയും അമേരിക്കയുടെയും നിലപാടുകളെ മുഖവിലക്കെടുക്കാതെ അവരെ ചൊടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ വ്യക്തമായ പക്ഷം പിടിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നത്.
തന്ത്രപരമായ നിഷ്പക്ഷതയുടെ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആദ്യം മുതൽ ഇന്ത്യ വിഷയത്തിൽ ഇടപെട്ടത്. ജൂലൈയിൽ മോസ്കോ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശിക്കുന്നതും ഈ തന്ത്രപരമായ നിഷ്പക്ഷത ഊട്ടിയുറപ്പിക്കാനാണ്. അതിനിടയിലാണ് ഇന്ത്യ നിഷ്പക്ഷമായല്ല നിൽക്കുന്നതെന്നും സമാധാനത്തിനൊപ്പമാണെന്നുമുള്ള മോദിയുടെ വാക്കുകൾ. യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ ഇടപെടലിനെ യുക്രൈൻ അടക്കം വലിയ പ്രതീക്ഷയോടെ കാണുമ്പോൾ നയതന്ത്രത്തിലെ നിഷ്പക്ഷ തന്ത്രം കൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയം ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. ഒരു പ്രശ്നവും യുദ്ധഭൂമിയിൽ പരിഹരിക്കാനാകില്ലെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മോദി ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് തന്റെ ഹൃദയമെന്നും വേർപാടിന്റെ ദുഃഖം താങ്ങാനുള്ള ശക്തി അവർക്കുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നും പറഞ്ഞു. രക്തസാക്ഷികളായ കുരുന്നുകൾക്ക് യുക്രൈൻ ദേശീയ ചരിത്ര മ്യൂസിയത്തിലെ സ്മാരകത്തിൽ മോദി ആദരവർപ്പിക്കുകയും ചെയ്തു. ലോകം മോദിയുടെ യുക്രൈൻ സന്ദർശനത്തിന്റെ ആത്മാർത്ഥതയും നയതന്ത്രവും വിലയിരുത്തുമ്പോൾ മോദി യുക്രൈനിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിലും ആദരമർപ്പിച്ചിരുന്നു. ഗാന്ധിയുടെ ആദർശങ്ങൾ സാർവത്രികമാണെന്നും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷയേകുന്നതാണെന്നും നരേന്ദ്രമോദി പിന്നീട് എക്സിൽ കുറിക്കുകയും ചെയ്തു. നേരത്തെ ഗാന്ധി എന്ന ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷമാണ് മഹാത്മാഗാന്ധി എന്ന വ്യക്തിയെ ലോകം അറിഞ്ഞതെന്ന് വരെ പറഞ്ഞു കളഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് യുക്രൈനിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ആദരമർപ്പിച്ചു നിന്നതെന്നത് വേറൊരു വൈരുദ്ധ്യം. പുടിനെയും സെലൻസ്കിയെയും ആലിംഗനം ചെയ്തത് പോലെ തന്നെ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.